ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്നലെ നമ്മൾ മനുവംശം വർണ്ണന ആരംഭിച്ച് വെച്ചു. അവിടെ ഇനി ദേവഹൂതി കർദമ പ്രജാപതിയുടെ ദേവഹൂതി കർദമ പ്രജാപതിയുടെ ഒക്കെ കഥയോടുകൂടി ആരംഭിച്ച് നമുക്ക് കപിലാവതാരം, കപിലോപദേശം, ചതുർത്ഥ സ്കന്ധത്തിലെ ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പുരഞ്ജനോപാഖ്യാനം തുടങ്ങിയതായിട്ടുള്ള ലീലകളും, അതുപോലെ പ്രിയവ്രതന്റെ കഥ ആരംഭിച്ചു തുടങ്ങി ഭരതന്റെ ചരിത്രം, അഗ്നിധരൻ, നാഭി, ഋഷഭൻ, ഭരതൻ.
ജ്വരസ്തുതി ജ്വരസ്തുതി.
ആ ഭരതചരിത്രത്തില് ഭഗവാൻ എല്ലാവർക്കും മംഗളം നൽകുന്നതായിട്ടുള്ള ഭദ്രം കലേതീതി ഭദ്രകാളി വാത്സല്യം നൽകിക്കൊണ്ട് ഭഗവാൻ ഭദ്രകാളി ദേവിയായിട്ട് അവതരിക്കുന്ന രംഗം വരെയുള്ള ഭാഗങ്ങളാണ് നമുക്കൊക്കെ ഇന്ന് അനുസ്മരിക്കേണ്ടത്. നമ്മുടെ ഏത് യജ്ഞത്തിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും പാരായണത്തിൻ്റെയും നിത്യപാരായണത്തിൻ്റെയും നിത്യ നമസ്കാരത്തിൻ്റെയും ക്ഷേത്രാടനത്തിൻ്റെയും തീർത്ഥാടനത്തിൻ്റെയും എന്ന് വേണ്ട നമ്മൾ ചെയ്യുന്ന എന്ത് സൽക്കർമ്മമായിക്കോട്ടെ, അതിൻ്റെ ഒക്കെ ഉദ്ദേശം എന്തിനായിരിക്കണം? ലോക നന്മ എന്നുള്ള രീതിയിൽ ഭഗവാൻ സന്തോഷിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭഗവാൻ എവിടെയാണ് ഭഗവാൻ ഉള്ളത്? നമ്മുടെ ഉള്ളിൽ. നമ്മൾ ഭഗവാൻ, നമ്മൾ സന്തോഷിക്കുക. എൻ്റെ മനസ്സിനെ സന്തോഷിക്കുന്ന രീതിയിൽ എനിക്ക് എന്ത് പ്രവൃത്തി എനിക്ക് ചെയ്യാൻ സാധിക്കണം. അപ്പൊ നമുക്ക് എപ്പോഴാണ് സന്തോഷം ഉണ്ടാകുക? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമ്പോൾ. ഇതാണ് അതിൻ്റെ ഒരു സൈക്കോളജി. അതാണ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമ്പോഴേ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല. അപ്പം ഭഗവാൻ സന്തോഷിക്കാൻ വേണ്ടിയിട്ടായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക. നമുക്ക് പതിവ് പോലെ നമ്മളുടെ ഈ കർമ്മങ്ങൾ മുഴുവൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? സകല ഈ ലോകത്ത് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരും അജ്ഞത കൊണ്ട് കർമ്മങ്ങൾ ചെയ്തു കൂട്ടുന്നവരും ഒക്കെ അവർക്കൊക്കെ ഒരു ശാന്തിയാവണേ ഗുരുവായൂരപ്പ, ഞങ്ങൾ ചെയ്യുന്ന ഈ ഒരു എളിയ രീതിയിലുള്ള ഈ ഒരു യജ്ഞം, അത് എവിടെയൊക്കെയാണോ മാറാരോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അസുഖങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും അതുപോലെയോ ദമ്പതികളായിട്ടുള്ളവർ ബുദ്ധിമുട്ടുന്നു, പിന്നെ അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ദുഃഖങ്ങൾ, ഇങ്ങനെ ദുഃഖങ്ങളുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും അല്ലേ. ഇനിയിപ്പം സംസാരിക്കാൻ പറ്റാത്തവര്, കേൾവി നഷ് നഷ്ടപ്പെട്ടിട്ടുള്ളവര്, കാഴ്ച നഷ്ടപ്പെട്ടിട്ടുള്ളവര്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഇടയിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി ചെല്ലാൻ സാധിച്ചാൽ, ഹേ ഗുരുവായൂരപ്പ, നമ്മളൊക്കെ എവിടെയോ ഉയർന്ന പദവിയിൽ നമ്മളൊക്കെ ഇരിക്കുന്നു. അപ്പം അതൊന്നും അതിലൊന്നും നമുക്ക് അഹങ്കാരം ഉണ്ടാവാതെ അവർക്കൊക്കെ ഒരു താങ്ങായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ യജ്ഞം സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഒരു ആർദ്രഭാവത്തോടുകൂടി നമുക്ക് ജ്വരസ്തുതി ചൊല്ലി ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
നമാമി ആത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോത്പത്തിസ്ഥാന സംരോധഹേതും ബ്രഹ്മലിംഗം പ്രശാന്തം.
കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാവികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ സന്നിഷേധം പ്രപദ്യേ.
ആരോഗ്യം സംഘാതോ
നാനാഭാവേർലീലൈവോപന്യൈർദേവാൻ സാധൂൻ ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ തന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഃ.
ധാരഹാരായ ഭൂമി
തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ.
ചുൽബണേന ജ്വരേണ ദേഹിനാം ദേംഗ്രിമൂലം യാവദാസനുബദ്ധ താവത്താവോ ദേഹിനാം ദേംഗ്രിമൂലം യാവദാസാനുബദ്ധ താവത്തവാദേഹിനാം ദേംഗ്രിമൂലം
താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. ഭവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ.
യാവദാസാനുബദ്ധ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഇപ്പോൾ ഏഴ് ഏഴേ കാലായിട്ടുണ്ട്, പതിനഞ്ച് മിനിറ്റ് ലേറ്റാണ്. അപ്പം അതിനനുസരിച്ചൊക്കെ വലിയ വലിയ അധ്യായങ്ങളൊക്കെ പാരായണം ചെയ്യുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പതുക്കെ വായിച്ചാൽ മതി. വലിയ നമ്മൾ പാരായണവും ശുദ്ധമായിട്ട് ഉള്ള പാരായണമാണ് നമ്മൾ ഇതിലൂടെ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കുറച്ച് സമയം കൂടുതലെടുത്താൽ നമ്മുടെ റെസ്റ്റ് കുറച്ച് കുറയും, അത്രയല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഭംഗിയായിട്ട് വായിക്കട്ടെ, വായിക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെയും അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ അമ്മമാരുടെയും ഒക്കെ കാരുണ്യം ഉണ്ടാവട്ടെ. ഭജന ഭക്തന്മാരുടെ സജ്ജനങ്ങളുടെ ഒക്കെ കാരുണ്യം ഉണ്ടാവട്ടെ. നമുക്കിന്നും യാതൊരുവിധ തടസ്സവും കൂടാതെ മുമ്പോട്ട് പോകാൻ കാരുണ്യനിധിയായിട്ടുള്ള ആ ഉണ്ണിക്കണ്ണൻ നമ്മളെ ഒന്ന് കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൃതീയ സ്കന്ധം ഇരുപത്തി മൂന്നാമത്തെ അധ്യായം പാരായണം ചെയ്യാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മൈത്രേയ ഉവാച. അഥ ത്രയോവിംശോധ്യായ. മൈത്രേയ ഉവാച പിതൃഭ്യാം പ്രസ്ഥിതേ സാധ്വീ പതിമിംഗിത കോവിദ നിത്യം പര്യചരൽ പ്രീത്യാ ഭവാനീവ ഭവാം ഭവം പ്രഭും.